ഇപ്പം ചക്കയുടെയൊക്കെ സീസണല്ലേ, അപ്പം ചക്കക്കുരുവിൻ്റെ പാട വെച്ചിട്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. പണ്ടൊക്കെ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ചക്കയുടെ മടൽ മാത്രമേ കളയുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളും വെച്ചിട്ട് കറികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇന്നത്തെ പോലെ ചക്കക്കുരുവും ചക്ക എടുത്തിട്ട് ബാക്കിയൊന്നും കളയാലായിരുന്നു. എന്തായാലും എനിക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചക്കക്കുരുവിൻ്റെ പാടയെല്ലാം ഇവിടെ എടുത്ത് നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് ചക്കയുടെ ചുളയും കൂടെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചക്കക്കുരുവും കൂടെ ചെറുതാക്കി അരിഞ്ഞ് ചേർക്കാം അതിൻ്റെ കൂടെ. പിന്നെ കുറച്ച് പച്ചമുളക്, കരിവേപ്പില, ചെറിയുള്ളി ഇതെല്ലാം കൂടെ കൂടി നമ്മൾ ഈ ചക്കപ്പാടയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കറി വെക്കാൻ എടുത്തിരിക്കുന്ന പാത്രത്തിലേക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേറൊരു പാത്രത്തിൽ കുറച്ച് തേങ്ങയും ഉള്ളിയും ഉപ്പും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഞെരടി ആ വെള്ളവും കൂടെ കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ചെറു തീയിൽ മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരു ഇടുവാണെങ്കിൽ വേവ് ഇച്ചിരി സമയം എടുക്കും കേട്ടോ. പക്ഷേ ഇവിടെ ചക്കക്കുരു ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വെന്ത് അത് വെള്ളമെല്ലാം പറ്റി വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയും മുളകും ചെറിയ ഉള്ളിയും തേങ്ങ എല്ലാം കൂടെ കൂടുമ്പോഴുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഇനി ചക്കക്കുരു കിട്ടുമ്പോൾ അതിൻ്റെ പാട കളയാതെ മെഴുക്കുപുരട്ടി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ചക്കയുടെ എന്തും ഹെൽത്തി ആണെന്നല്ലേ പറയുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്നും കളയാതെ ഇതുപോലെ മെഴുക്കുപുരട്ടി തോരൻ ഉണ്ടാക്കി നോക്കണേ.